ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്ന് നമുക്ക് എൻ്റെ അടീനിയ കുഞ്ഞുങ്ങളെ കണ്ടാലോ? കാണുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവൊന്നും തോന്നില്ല, കാരണം ഒത്തിരി ഫ്ലവറൊന്നുമില്ല കുട്ടികളെ. ഞാനേ ഫ്ലവർ ഇടാനായിട്ടുള്ള ഒന്നും കൊടുക്കുന്നില്ല, വളങ്ങളൊന്നും, പിന്നെ രാസവളങ്ങളൊന്നും ഇതുവരെയായിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം ഫ്ലവറുകളെല്ലാം കുറവാണ്. ഇനി കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇത് ഇതിനെക്കുറിച്ച് ഒത്തിരി അറിയാവുന്നവർ പറയുന്നത് കുറച്ചെങ്കിലും രാസവളം കൊടുക്കണമെന്നാണ് അടീനിയ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കൊക്കെ, എപ്പോഴും അല്ല, ചെറിയ അളവിൽ. അപ്പോഴേ ഒത്തിരി ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഈ റോസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡല്ലേ കൊടുക്കുന്നത്, കിച്ചൺ വേസ്റ്റ്, പിന്നെ ഞാൻ മുരിങ്ങയിലയുടെ ജ്യൂസ്, പിന്നെ ശീമക്കൊന്നിലയുടെ ജ്യൂസ്, അതൊക്കെയാണ് കൊടുക്കുന്നത്. ഇതുങ്ങളോട് അധികം കളിക്കാൻ പേടിയാണല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ കൂട്ടുകാരെ, എനിക്ക് ഒത്തിരി അറിവൊന്നുമില്ല അടീനിയത്തെക്കുറിച്ച്. ഞാൻ ഒത്തിരി ആയിട്ടില്ല ഇതുങ്ങളെ പരിപാലിക്കാൻ തുടങ്ങിയിട്ടും വളർത്താൻ തുടങ്ങിയിട്ടും. രണ്ട് മൂന്നെണ്ണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു നേരത്തെ. അതുങ്ങൾക്ക് ഇങ്ങനെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഫുഡുകളൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ കുറച്ച് ആരോഗ്യം വെക്കുന്നുണ്ട് കേട്ടോ പ്ലാന്റ്സിന്. ചെറിയ പ്ലാന്റ്സ് ആണല്ലോ ഞാനിങ്ങനെ വാങ്ങി നടുന്നത്. ഇത് കണ്ടോ, ചെറിയ ചെറിയ പ്ലാന്റ്സ് നിങ്ങൾ കാണല്ലോ, കണ്ടോ കണ്ടോ? ഒത്തിരി കൂട്ടുകാരുടെ അടുത്തൊക്കെ എത്ര ഫ്ലവറുകളാണെന്നൊക്കെ. ഇതിൻ്റെ ഫ്ലവർ കണ്ടാൽ എൻ്റെ മക്കളെ മയങ്ങി വീണ് പോവും. ഇത് കണ്ടോ, ഒരു ഒരു മലാക കുഞ്ഞിനെ കണ്ടോ? പിന്നെ വേറൊരു കുഞ്ഞിനെ കണ്ടോ? കാണിച്ചു തരാം കേട്ടോ, ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ. ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ്, ഇത് കണ്ടോ, ലൈറ്റ് പിങ്ക്. പിന്നെ ഇവിടെ നമ്മുടെ താരം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില കൂട്ടുകാരുകളൊക്കെ പറഞ്ഞാൽ ചോദിച്ചായിരുന്നു, എല്ലാവരും അല്ല കേട്ടോ, ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് വെച്ചാൽ പിടിക്കുമോ എന്ന്. പിടിക്കും, ഞാൻ കാണിച്ചു തരട്ടെ. അങ്ങോട്ട് നീങ്ങട്ടെ കേട്ടോ. ഇവിടെ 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 ഇത് കണ്ടോ, ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണേ. ഇത് കണ്ടോ, നാല് കട്ടിങ്സ് ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? അമ്മേ കാണുന്നുണ്ടോ? അതെ, നാലെണ്ണം അത് പിടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു മിനിറ്റ്, ഇത് കണ്ടോ, ഇതും ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ. പിന്നെ ഞാനേ ചില സമയത്ത് എനിക്ക് ഒരു ചെറിയ പ്രാന്തൊക്കെ വരും, എപ്പോഴും ഉണ്ടേ.
ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് നീണ്ടുപോയി ലാസ്റ്റ് എൻഡൊക്കെ കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ചെറിയ പീസാണെങ്കിൽ അതിവിടെ വെച്ച് അത് ഇത് കണ്ടോ, ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ കാണുന്നുണ്ടോ നിങ്ങൾ? അത് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ കട്ടിങ്സ് പിടിച്ചതിൽ ഫ്ലവർ ഇടുമോ എന്ന് ഡൗട്ട് ഉണ്ടാവും. ദേ ഇത് ചെറിയ ചെറിയ കട്ടിങ്സ് വെച്ചതാണേ, കണ്ടോ നിങ്ങൾ? അതിന് മൊട്ടിട്ടിട്ടുണ്ട് കണ്ടോ. ഞാൻ കട്ടിങ്സ് എല്ലാം വെക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, സാധാ മണലിൽ മാത്രം. അത് കട്ട് ചെയ്തിട്ട് രണ്ട് ദിവസം മാറ്റി വെക്കും. അതിന് ഈ സാഫ് പുരട്ടിയിട്ട് മാറ്റി വെക്കും. എന്നിട്ട് ലീഫുകളെല്ലാം അടർത്തി കളഞ്ഞിട്ടാണ് മണലിൽ കുത്തി വെക്കുന്നത്. വെള്ളം ഒത്തിരി ഒന്നും കൊടുക്കത്തില്ല, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഇടവിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കും, അത്രേ ചെയ്യത്തുള്ളൂ. പിന്നെ ഈ അഡീനിയം പ്ലാന്റ്സിന് ഒത്തിരി വെള്ളം വേണ്ട, എന്നാൽ വെള്ളം കുറയാനും പാടില്ല. അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല സുന്ദരിയല്ലേ, ഫ്ലവർ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ മയങ്ങിപ്പോവും. പിന്നെ എൻ്റെ റോസ് കുഞ്ഞുങ്ങൾ പാവങ്ങളാണ് കേട്ടോ. അതുങ്ങളെന്നെ ഇത്രയും വിഷമിപ്പിക്കാറില്ല. ഞാൻ സർജറിക്ക് പോയപ്പോഴേക്കും രണ്ട് പ്ലാന്റ് പോയി കഴിഞ്ഞ പ്രാവശ്യം മഴയത്ത്. അതിന് മുമ്പ് ഒരു പ്ലാന്റ് പോയി. അങ്ങനെ ഇടയ്ക്ക് പോകുമായിരുന്നു. ആ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം പിന്നെ ഞാൻ അവിടെ വേറെ സ്ഥലത്താണ് വെച്ചിരുന്നത്, പിന്നെ അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചു. ഇനിയിപ്പം മഴയത്ത് എടുത്തിട്ട് ഓടണം. ചിലവരൊക്കെ മഴയത്ത് തന്നെ പ്ലാന്റ്സ് വെക്കാറുണ്ട്. എനിക്കത്ര ധൈര്യം പോരാ മക്കളെ. കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ രണ്ടും പിന്നെ അതിന് മുമ്പത്തെ പ്രാവശ്യം ഒരു പ്ലാന്റും പോയത് കാരണം ഞാൻ മഴയത്ത് എടുത്തിട്ട് ഓടും. പോട്ടിംഗ് മിശ്രിതം വെള്ളം വാർന്നു പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. എൻ്റെ പോട്ടിംഗ് മിശ്രിതം വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ മണലും മണ്ണ് ചേർക്കുന്നില്ലല്ലോ, മണലാണല്ലോ, കുഴപ്പമില്ല. എന്നാലും പെട്ടെന്നെങ്ങാനും എന്തെങ്കിലും പറ്റിയാലോ, ഭയങ്കര പേടിയാ. പേടിക്കണം മക്കളെ, ഇവളുമാരെ പേടിക്കണം. അപ്പം എൻ്റെ പ്ലാന്റ്സൊക്കെ കണ്ടോ? ഞാൻ നിങ്ങളാരോടും കള്ളമൊന്നും പറയാറില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും വിജയിച്ചതും പരാജയപ്പെട്ടതുമായ കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ പ്ലാന്റ്സിൽ ഒത്തിരി കൊല്ലം മറിഞ്ഞൊന്നും ഫ്ലവറൊന്നും കിടക്കുന്നില്ല. അത് എൻ്റെ കെയറിങ്ങിൻ്റെ കുഴപ്പമാണ്. കെയറിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ. നമ്മൾ ഫ്ലവർ ഇടാനുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണമല്ലോ, അത് കൊടുത്തിട്ടില്ലല്ലോ. എൻ്റെ ഈ ജൈവ വളങ്ങളല്ലേ കൊടുക്കുന്നത്. എനിക്ക് ഇവളുമാർക്ക് കുറച്ച് രാസവളം കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. കാരണം ഒത്തിരി ഫ്ലവറുകൾ കാണണമല്ലോ നമുക്ക്. അതുകൊണ്ട് ആലോചിക്കണം. അപ്പോൾ ഓക്കെ.
നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.